പരിശുദ്ധിയുള്ള കേര വെളിച്ചെണ്ണ. ഇനി ശുദ്ധമായ വെളിച്ചെണ്ണ ഉപയോഗിക്കൂ, ആരോഗ്യം സംരക്ഷിക്കൂ. കലർപ്പില്ലാത്ത പരിശുദ്ധി, കളങ്കമില്ലാത്ത നന്മ. ഫോർകോ കേര പ്രൊഡക്ഷൻ ഇന്റർനാഷണൽ യൂണിറ്റ്, മുസ്ലിം പള്ളിക്ക് സമീപം, ഇടിവണ്ണ.
നെട്ടൂരിൽ പ്ലസ് വൺ വിദ്യാർത്ഥിനി കായലിൽ വീണ് അപകടത്തിൽപ്പെട്ടു. പനങ്ങാട് സ്കൂളിലെ പ്ലസ് വൺ വിദ്യാർത്ഥിനി ഫിദയാണ് അപകടത്തിൽപ്പെട്ടത്. നിലമ്പൂർ ചന്തക്കുന്ന് സ്വദേശികളായ ഫിറോസ് ഖാൻ, മുംതാസ് ദമ്പതികളുടെ മകളാണ് ഫിദ. പനങ്ങാട് സ്കൂളിലെ പ്ലസ് വൺ വിദ്യാർത്ഥിനി ഫിദയാണ് അപകടത്തിൽപ്പെട്ടത്. നിലമ്പൂർ സ്വദേശികളായ ഫിറോസ് ഖാൻ, മുംതാസ് ദമ്പതികളുടെ മകളാണ് ഫിദ. പോലീസും ഫയർഫോഴ്സും ചേർന്ന് തെരച്ചിൽ പുരോഗമിക്കുകയാണ്. നിലമ്പൂർ ചന്തക്കുന്ന് സ്വദേശി മുതിരപ്പറമ്പൻ ഫിറോസിന്റെയും ചാലിയാർ പഞ്ചായത്തിലെ മൈലാടി സ്വദേശിനി പഞ്ചളി മുംതാസിന്റെയും മകളായ ഫിദയാണ് കായലിൽ കാൽ വഴുതി വീണ് അപകടത്തിൽപ്പെട്ടത്. മാതാവിനൊപ്പം വേസ്റ്റ് കളയാൻ പോയപ്പോൾ ഫിദ കാൽ വഴുതി കായലിൽ വീഴുകയായിരുന്നു. മത്സ്യക്കച്ചവടം നടത്തിയിരുന്ന ഫിറോസ് കുറച്ചു നാളുകളായി കുടുംബസമേതം എറണാകുളത്ത് വാടക വീട്ടിലാണ് താമസിച്ചു വരുന്നത്. കായലിൽ നല്ല ഒഴുക്കുണ്ടെന്നാണ് നാട്ടുകാർ പറയുന്നത്. കുട്ടിക്കായുള്ള തിരച്ചിൽ പുരോഗമിക്കുകയാണ്. A plus vision, Nilambur.
Eranad Hospital and Research Centre 10-ാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി പുതിയ സേവനങ്ങൾ ജനങ്ങൾക്ക് സമർപ്പിക്കുന്നു. എടക്കരയിൽ ആദ്യമായി ലേബർ സ്യൂട്ടോട് കൂടിയ ഡെലിവറി കോംപ്ലക്സ്, അന്താരാഷ്ട്ര നിലവാരത്തിൽ സജ്ജീകരിച്ച ലെവൽ 3 NICU, admit രോഗികൾക്കായി പ്രീമിയം ഡീലക്സ് റൂമുകളോട് കൂടിയ ന്യൂ ബ്ലോക്ക്, 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന എമർജൻസി ട്രോമ കെയർ യൂണിറ്റ്, സർജറികൾക്കായി ആധുനിക സംവിധാനങ്ങളോട് കൂടിയ operation theatre, key hole surgery unit, മുഴുവൻ സമയം scanning unit, X-ray, lab, physiotherapy സേവനങ്ങൾ തുടരുന്നു. പരിചരണത്തിന്റെ 10 വർഷങ്ങൾ. ഏറനാട് Hospital and Research Centre, Main Road, Edakkara.